ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷ് ഫോൺ വിളിക്കുന്ന സമയത്ത് രേവതി ഒന്നും മിണ്ടുന്നില്ല. അതേസമയം തന്നെ ഫോൺ കട്ട് ചെയ്യാണ്ട് തന്നെ സച്ചിയോട് മഹേഷ് പറയുന്നുണ്ട്, എടാ ഒന്നും മിണ്ടുന്നില്ലല്ലോ, ഫാന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സച്ചി ആകെ പേടിച്ചിട്ട് അയ്യോ എന്ന് പറയുന്നുണ്ട്, പേടിപ്പിക്കലടാന്ന് പറയും. പിന്നെ കാണിക്കുന്നത് സച്ചിൻ അതുപോലെ തന്നെ മഹേഷും കൂടി രേവതിയുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. എടാ നീ പോയി കഴിഞ്ഞിട്ട് അവളവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വാന്ന് പറയും. അങ്ങനെ മഹേഷ് അവിടെ ചെന്ന് കുടിച്ച് ബോധമില്ലാതെ വാതിൽ അവർ തുറന്നപ്പോഴത്തേനും അയാൾ തറയിലേക്ക് വീഴുന്ന അവസ്ഥയായിരുന്നു. രേവതി സച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞ് വെറുതെ ഒന്ന് കരയും. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, അയ്യോ അദ്ദേഹം കാണാണ്ടൊന്നായിട്ടില്ല, അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് പറയും. പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല, നാണം കെട്ട് നേരെ തിരിച്ച് സച്ചിന്റെ അടുത്തേക്ക് കണ്ട് പറയുന്നുണ്ട്, എടാ നിന്നേക്കാൾ വിളഞ്ഞ വിത്താണ് നിന്റെ കെട്ടിയോള്, നിന്നെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴേ നിന്റെ കെട്ടിയോള് പറയുന്നത് അവൾ ഇവിടെയുണ്ട്, അവൻ ഇവിടെ ഉണ്ടെന്ന്. അത് കേട്ടപ്പോൾ സച്ചി ഏ എന്ന് പറഞ്ഞിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും മതിലിന്റെ അവിടെ ചാരി നിന്ന് സച്ചിനെയും കൂട്ടുകാരന്റെയൊക്കെ സംസാരം കേട്ട് ഇങ്ങനെ രേവതി നല്ല മനസ്സിനൊരു സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. കാരണം സച്ചിക്ക് തന്നോട് ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല സന്തോഷകരമായ ഒരു പ്രമോണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.